Welcome to Nisha Vibes. ഇന്ന് നല്ലൊരു gardening ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ വളങ്ങൾ ഇട്ടുകൊടുത്ത് എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പൊ അത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ കുറ്റിക്കുരുമുളകിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തൈയാണ്. അത് ഞാൻ ഇവിടെ നട്ടിട്ട് അത് നശിച്ചു പോകുന്ന രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. ഞാൻ അത് കാണിച്ചു തരാവേ. ഇല്ലേ, നല്ല പോലെ പിടിച്ചിട്ട് ഇതൊക്കെ പിടിച്ചു വരുന്നുണ്ട്. ദാ തിരി വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്, ഇതൊക്കെ വരുന്നുണ്ട്. ഇതാ ഒരുപാട് തിരി ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കൊടുത്ത വളപ്രയോഗം ഏതാണ് എന്ന് നമുക്കിന്ന് കാണാം വീഡിയോയിൽ. അങ്ങനെ ഇഷ്ടം പോലെ ഇലകളും പിടിച്ചിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പൊ മഴയായതുകൊണ്ട് ആ വളം ഇട്ട് കൊടുത്തത് കാരണം മഴയായതുകൊണ്ട് നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. ഏതൊക്കെ വളങ്ങളാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് എന്നതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പൊ കുറ്റിക്കുരുമുളകൊക്കെ പിടിച്ചു വരാൻ ഭയങ്കര പ്രയാസമായിരുന്നു എനിക്ക്. ഇപ്പൊ നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് മഴയും കൂടി വന്നത് കാരണം നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. കുറ്റിക്കുരുമുളകിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ subscribe ചെയ്ത് കാണുക. ഈ വീഡിയോ കണ്ട് ഈ വളപ്രയോഗ രീതികളെല്ലാം നിങ്ങൾക്കും യൂസ്ഫുൾ എന്ന് തോന്നിയെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒട്ടും മറക്കരുത്. വീഡിയോ കാണാം. അപ്പൊ കുറ്റിക്കുരുമുളകിന് ഞാൻ ഇട്ട് കൊടുത്ത വളങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ vermi compost, ഇത് ഞാൻ ഇവിടുത്തെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അടുത്തത് koottu valam. koottu valam ഏതൊക്കെയാണെന്ന് വെച്ചാൽ പിന്നെ എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് മിക്സ് ആയിട്ടുള്ളതാണ്. പിന്നെ ഇത് എൻ പി കെ, അത് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. N P K, nitrogen, phosphorus, potassium എല്ലാം ഉണ്ട്. ഇത് കിച്ചൺ വേസ്റ്റ് കൊണ്ട് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കിയ, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ compost ആണ്. അതിൽ കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. വളരെ എളുപ്പമാണ്, പച്ചക്കറി വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്തത് എന്താ വെച്ചാൽ ട്രൈക്കോഡർമ. ട്രൈക്കോഡർമ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ജൈവ കുമിൾ നാശിനിയാണ്. ഇത് മണ്ണ് വഴി പകരുന്ന രോഗങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. അതിനാണ് ഇത് ഉപയോഗിക്കുന്നത്. അത് ഞാൻ ഒരു ചിരട്ടയിൽ പകുതിയോളം ഞാൻ എടുത്തിന്. അപ്പൊ ഇതെല്ലാം നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന ഈ ഓരോ വളങ്ങളും ഓരോ തരത്തിലും നമുക്ക് ചെടികൾക്ക് പ്രയോജനപ്പെടും. പിന്നെ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു വളമാണ് ഈ koottu valam.
ഇത് വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, എല്ലുപൊടി, പിന്നെ compost, നമ്മൾ കിച്ചൺ ഉണ്ടാ കിച്ചൺ വേസ്റ്റ് കൊണ്ടുണ്ടാക്കുന്ന compost, ഇതിൻ്റെ കൂടെയൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ഇത് ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് കുരുമുളക്, ഇഞ്ചി, പിന്നെ മഞ്ഞൾ, ഇതിനൊക്കെ അതൊക്കെ മണ്ണിൽ നിന്ന് വരുന്ന രോഗങ്ങളെ നിയന്ത്രിക്കാനാണ് ഈ ട്രൈക്കോഡർമ നമുക്ക് പിന്നെ ചെടികളിൽ പ്രയോജനപ്പെടുത്തുന്നത്. അപ്പൊ എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കുരുമുളക് ചെടിക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത് കുരുമു കുരുമുളകിന് മാത്രമല്ല കേട്ടോ, ബാക്കിയുള്ള മറ്റുള്ള വെജിറ്റബിൾ പ്ലാന്റ്സിനൊക്കെ ഇത് ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. നല്ല എന്താ പറയാ മണ്ണിൽ നിന്നും വരുന്ന രോഗങ്ങളൊക്കെ ഇത് നിയന്ത്രിക്കും. നല്ല ചെടി ആരോഗ്യത്തോടെ വളർന്നു കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ഇടുന്നത്. ഇത് കുറച്ച് ദിവസമായി ഞാൻ എടുത്തു വെച്ചിട്ട്, കാരണം വെച്ചാൽ നമ്മൾക്ക് അതിൻ്റെ റിസൾട്ടും കാണിക്കണമല്ലോ. അപ്പോൾ അതിനെ വെയിറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇത്ര ദിവസം വെയിറ്റ് ചെയ്തിട്ട് ഇത് ഇപ്പോഴിടുന്നത്. ഇനി ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും fertilizer ഒഴിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാൻ കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികളിൽ ഒഴിച്ചു കൊടുക്കാം, കുരുമുളക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഈ കുരുമുളക് ചെടി നന്നായി പിടിച്ചു വന്നി കുരുമുളകും പിടിച്ചു വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇപ്പൊ ശരിക്കും നല്ല ഒരു റിസൾട്ട് അല്ലേ ഇതിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ എന്ന് തോന്നിയെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ gardening ടിപ്സും കാര്യങ്ങളും എൻ്റെ ചാനലിലുണ്ട്. Nisha Vibes എന്ന ചാനലിൽ കയറി കാണുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണാം. ബൈ.